നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു അമ്മയും നവജാത ശിശുവും മരണപ്പെട്ടിരുന്നു. വീട്ടിൽ തന്നെ പ്രസവിച്ചതിനാൽ ഇരുവർക്കും മരണം സംഭവിക്കുകയായിരുന്നു. ചികിത്സ ലഭിക്കാത്തത് കൊണ്ടോ വേണ്ട വിധത്തിലുള്ള പരിചരണം ലഭിക്കാത്തതിനാലോ അല്ല ഈ അമ്മയും കുഞ്ഞും മരണത്തിനു മുന്നിൽ കീഴടങ്ങിയത്. മറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു ചികിത്സാ രീതി ഇവർ പിന്തുടർന്നതിനാലാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവം വീട്ടിൽ തന്നെ നടത്താമെന്ന് മരണപ്പെട്ട യുവതിയുടെ ഭർത്താവിന്റെ കടുംപിടുത്തമാണ് ഈ ദുരന്തത്തിലേക്ക് വഴിതെളിയിച്ചത്. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുള്ള കേരളത്തിൽ ആരോഗ്യ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള പൊതുജനാരോഗ്യ ബില്ലും കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടും കേരള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ടും എല്ലാം നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നതിന് ശേഷം ഈ നിയമങ്ങൾ നടപ്പാക്കിയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങളിൽ ഒടുവിലത്തേതാണ് ഇന്നലെ തിരുവനന്തപുരം കാരക്കാ മണ്ഡപത്ത് വ്യാജ അക്യുപങ്ചർ ചികിത്സയ്ക്ക് ഇരകളായി കൊല്ലപ്പെട്ട അമ്മയും നവജാത ശിശുവും. പക്ഷേ ഈ സംഭവം ഒടുവിലത്തേതാകും, എന്നാൽ അവസാനത്തേത് ആകില്ല. ഇനിയും ശരിയായ ചികിത്സ ലഭിക്കാതെ ആരോഗ്യം തകർന്ന് മരിക്കാൻ വ്യാജ ചികിത്സയ്ക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന അനേകായിരങ്ങൾ, അതും വിദ്യാസമ്പന്നർ ആണ് എന്നുള്ള തിരിച്ചറിവ് നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള നമ്മുടെ സംവിധാനങ്ങളുടെ പോരായ്മ തന്നെയല്ലേ എന്ന് സംശയിക്കാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലെ ആരോഗ്യരംഗത്ത് ഇന്ന് ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുന്നത് അക്യുപങ്ചർ മേഖലയിൽ കൂടിയാണ്. ഈ മേഖലയിലും ഒറിജിനൽ ഏതാണ് ഏതാണ് വ്യാജൻ എന്ന് തിരിച്ചറിയാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും കഴിയില്ല. അക്യുപങ്ചർ നിയമപ്രകാരം നിയന്ത്രിക്കപ്പെടാത്തതിനാൽ പരിശീലനം ലഭിച്ച ആർക്കും സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്യാം എന്ന രണ്ടായിരത്തി പതിനേഴിലെ കേരള ഹൈക്കോടതി വിധിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വില്ലനാകുന്നത്. വ്യാജ ചികിത്സകർ ഒന്നടങ്കം ഏതെങ്കിലും നിലയിൽ ഒരു അക്യുപങ്ചർ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് സുരക്ഷിതരാകുന്നത് നിയമവ്യവസ്ഥയ്ക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ആരെയെങ്കിലും അക്യുപങ്ചർ ചികിത്സയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവികസിതമായ ചികിത്സയുടെ പേരിലോ അറസ്റ്റ് ചെയ്യാനോ മറ്റോ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. കാരണം അതിനുള്ള സർട്ടിഫിക്കറ്റ് അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉള്ളവരെല്ലാം സുരക്ഷിതരാണ്. ഏതാനും ദിവസത്തെ അക്യുപങ്ചർ പഠനം കൊണ്ട് ഒരു നിയന്ത്രണവും കൂടാതെ രോഗികളെ ചികിത്സിക്കാമെന്ന അവസ്ഥ വന്നപ്പോൾ ഡിപ്ലോമയും മാസ്റ്റർ ഡിപ്ലോമയും പി ജിയും ഒറ്റ വർഷം കൊണ്ട് നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരെ കേരളത്തിലുണ്ട്. മലപ്പുറം തിരൂർ മുസ്ലിയരങ്ങാടി സ്വദേശിയായ ഒരു സിദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം വിദ്വാനും വളരെ പ്രഗത്ഭനായ ചികിത്സകനുമാണെന്നാണ് പറയുന്നത്. അദ്ദേഹവും കൂട്ടുകാരും ചേർന്ന് പഠിപ്പിക്കാനും പഠിക്കാനും അല്പം പ്രയാസമുള്ള ചൈനീസ് അക്യുപങ്ചറിന് പകരം ഇന്ത്യൻ അക്യുപങ്ചർ എന്ന പേരിൽ പുതിയൊരു രീതി പ്രചരിപ്പിച്ചിരുന്നു.
വെറും പത്തോ പന്ത്രണ്ടോ ദിവസം കൊണ്ട് പഠിപ്പിച്ച് മിടുക്കന്മാരായ ഡോക്ടർമാരാക്കി പതിനായിരക്കണക്കിന് ശിഷ്യന്മാരെയാണ് അദ്ദേഹം കേരളത്തിലെ ആരോഗ്യ മേഖലയിലേക്ക് ഇറക്കിവിട്ടത്. ഡയബറ്റീസിന്, കൊളസ്ട്രോൾ, കാർഡിയാക് അസുഖങ്ങൾ, കിഡ്നി രോഗങ്ങൾ തുടങ്ങി അലർജി മുതൽ ക്യാൻസറും എയ്ഡ്സും വരെ ഏത് മാറാ രോഗങ്ങളും ചികിത്സിച്ചു മാറ്റും എന്ന ഇവരുടെ പ്രചാരണങ്ങളിൽ കുടുങ്ങി ജീവൻ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. ആദ്യം തന്നെ ജീവൻ രക്ഷാ ഔഷധങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ മരുന്നുകളും നിർത്തിവെച്ചുകൊണ്ട് മാത്രം ചികിത്സ തുടങ്ങുന്ന ഇവർ രോഗിയെ ഒരുവിധ ലാബ് ടെസ്റ്റുകൾക്കും അനുവദിക്കാറില്ല. കാരണം ഡയബറ്റിക് പേഷ്യൻസോ അല്ലെങ്കിൽ ബി പി പേഷ്യൻസോ കൊളസ്ട്രോൾ പേഷ്യൻസോ ഒക്കെ ആണെങ്കിൽ ലാബ് ടെസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം വളരെയധികം വർദ്ധിച്ചതായി കാണാം. അതുകൊണ്ട് ഇവരുടെ ചികിത്സ അനുവർത്തിക്കുന്ന ആളുകൾ ഒരിക്കലും ലാബ് ടെസ്റ്റുകൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഇവരാദ്യം തന്നെ പറയുന്നത്. ഡയബറ്റിക് ന്യൂറോപ്പതി ബാധിച്ച് വ്രണമായ കാലുമായി വരുന്ന രോഗികളെ പോലും ഇംഗ്ലീഷ് മരുന്നുകൾ നിർത്തിവെപ്പിച്ച് ചികിത്സ തുടങ്ങി. ഒടുവിൽ വ്രണത്തിൽ പുഴുവരിക്കാൻ തുടങ്ങിയപ്പോൾ അത് ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പുഴുക്കൾ തിന്നു തീർക്കുന്നതാണ് എന്ന് പറഞ്ഞ് വീണ്ടും ചികിത്സ നിഷേധിച്ചു. രോഗിയുടെ അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ദുരവസ്ഥകൾക്ക് കടിഞ്ഞാണിടാൻ കൂടിയാണ് ഗവൺമെന്റ് കേരള പബ്ലിക് ഹെൽത്ത് ആക്ടും നിയമങ്ങളും നടപ്പിലാക്കിയത്. പ്രസ്തുത നിയമങ്ങൾ പ്രകാരം ഒരാൾക്ക് ചികിത്സ നടത്തണമെങ്കിൽ അയാൾക്കൊപ്പം അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ അംഗീകൃത യോഗ്യതയുള്ള ഡോക്ടർ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. അക്യുപങ്ചർ ഉൾപ്പെടെ ഏത് വിഭാഗത്തിലുള്ള മെഡിക്കൽ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളിലും അംഗീകൃത ഡോക്ടർ ഉണ്ടായിരിക്കണം. അല്ലാതെ ചികിത്സ നടത്തുന്ന വ്യക്തികൾക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ പിഴയും ഒന്ന് മുതൽ പത്ത് വർഷം വരെ തടവുമാണ് ശിക്ഷ. ഇത്തരം വ്യാജ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന അസോസിയേഷനുകൾക്ക് ഓരോ അംഗത്തിനും അഞ്ചു ലക്ഷം രൂപ വീതം നിയമപ്രകാരം പിഴ ചുമത്താം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെയും വ്യവസ്ഥകൾ പാലിക്കാതെയും നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാം. അതാത് പ്രദേശത്തെ ഡി എം ഒമാർക്ക് തങ്ങളുടെ അധികാരപരിധിയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃതമല്ലാത്ത സ്ഥാപനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാം. എന്നാൽ ഈ നിയമം പാസായി വർഷങ്ങളായിട്ടും ഏതാനും ചില പ്രഹസന കാഴ്ചകൾ അവിടെയും ഇവിടെയുമെല്ലാം നടക്കുന്നുണ്ട് എന്നതല്ലാതെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ ഒരു നടപടികളും എടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, വ്യാജന്മാർ ഏറ്റവും ഒടുവിലായി കൈവച്ച പ്രസവ ചികിത്സയിലൂടെ അമ്മമാരും നിരപരാധികളായ നവജാത ശിശുക്കളും ഉൾപ്പെടെ ഇവിടെ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരം മുപ്പതിലധികം മരണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരുപക്ഷെ പുറത്തറിഞ്ഞ ആദ്യ സംഭവമാകാം ഇപ്പോൾ തിരുവനന്തപുരത്ത് കാരക്കാമണ്ഡപത്ത് നടന്നത്. മൂന്ന് തവണ സിസേറിയൻ ചെയ്ത യുവതിയിൽ ഇത്തരമൊരു പരീക്ഷണത്തിന് മുതിരരുത് എന്ന് അവിടെ എത്തിയ ആശാവർക്കറും പോലീസും എല്ലാം ആവർത്തിച്ചു പറഞ്ഞിരുന്നതാണ്. എന്നിട്ടുകൂടി വിദഗ്ധമായ ചികിത്സ നൽകാതെ യുവതിയെയും കുഞ്ഞിനെയും അക്ഷരാർത്ഥത്തിൽ മരണത്തിലേക്ക് തള്ളിവിടുക തന്നെയാണ് ആ ഭർത്താവ് ചെയ്തത്. അക്യുപങ്ചർ ചികിത്സ എന്തെന്നറിയാതെയാണ് ഇതിലേക്ക് ഇയാൾ എത്തിയത് എന്നത് വ്യക്തമാണ്.
ശരീരത്തിന്റെ വിവിധ പോയിന്റുകളിലേക്ക് നേർത്ത ലോഹ സൂചികൾ ഉപയോഗിച്ച് അവയിലൂടെ ഒരു നേരിയ വൈദ്യുത പ്രവാഹം കടത്തിവിട്ടാണ് അക്യുപങ്ചർ തെറാപ്പി ചെയ്യുന്നത്. ഇതാണ് അക്യുപങ്ചറിന്റെ അടിസ്ഥാനം. എന്നാൽ അത്രത്തോളം വൈദഗ്ധ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ചികിത്സാ രീതി പ്രാവർത്തികമാക്കാവൂ എന്നും അവർ നിർദ്ദേശം നൽകുന്നുണ്ട്. മികച്ച വേദനാ സംഹാരിയായാണ് അക്യുപങ്ചർ ചികിത്സ രീതി പൊതുവെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ അക്യുപങ്ചർ ചികിത്സ. മറ്റു രാജ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ഈ ചികിത്സാ രീതി വ്യാപിക്കാൻ കാരണം ഈ ഗുണം തന്നെയാണ്. കാരണം വേദനാ സംഹാരിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരെയും ഒരുപോലെ അലട്ടുന്ന തലവേദനയ്ക്കൊക്കെ വളരെ നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് ഇത് എന്ന് പറയുന്നു. കടുത്ത മൈഗ്രെയിനിൽ നിന്ന് മോചനം നേടാൻ അക്യുപങ്ചർ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം അക്യുപങ്ചർ ചികിത്സ യഥാവിധി പഠിച്ച ആളുകൾ ചെയ്യേണ്ടതുണ്ട്. പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ തന്നെ വേദന മാറും എന്നതാണ് അക്യുപങ്ചർ ചികിത്സയുടെ പ്രത്യേകത. പക്ഷേ എത്ര തന്നെ പഠിച്ച ആൾക്കാരാണെങ്കിൽ തന്നെയും പ്രസവം പോലെ ഉള്ള ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ജീവൻ രക്ഷാ ഉപാധിയായി ഒരിക്കലും ഇത്തരം ചികിത്സാ രീതികൾ അവലംബിക്കരുത്. Malayalivartha Life.